ഇന്നിപ്പോൾ എൻ്റെ കുറേ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ Wonderla പോകുന്നതാണ്. അപ്പോൾ സ്കൂൾ അടച്ചപ്പോൾ വെക്കേഷൻ എപ്പോഴും പറയൂ കേട്ടോ, ഇവരൊക്കെ ചെറിയ ക്ലാസ്സിലൊക്കെ ആയപ്പോൾ പോയതാണ്. അമ്മോ എങ്ങോ ഏഴിലോ അങ്ങോക്കെയോ പഠിക്കുമ്പോൾ പോയതാണ് ആ ഒരു ടൈമിനൊക്കെ. അപ്പോൾ അന്ന് പോയപ്പോൾ ഉള്ള റൈഡിലൊക്കെ കയറി പിന്നെ വൈകിട്ടായപ്പോൾ പറ്റില്ല അതേട്ടാ. അപ്പോൾ പിന്നെ തോന്നി ഇനിയിപ്പോൾ Wonderla യിൽ പോവുകയേ വേണ്ട, പോകുമ്പോൾ നല്ല ഉഷാറായിരിക്കും, പിന്നെ തിരിച്ചു വരുമ്പോഴാണെങ്കിൽ സുഖമില്ലാതിരിക്കും തിരിച്ചു വരുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് പിന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ വെറുതെ Wonderla യുടെ അതിലെ പോയപ്പോൾ ആളുകളൊക്കെ അവിടെ വന്നേക്കണതും അവിടുത്തെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ പുറത്തുനിന്ന് കണ്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് അകത്ത് കയറണമെന്ന് തോന്നി. അപ്പോൾ അത് കാരണം അപ്പോൾ അന്ന് ഞങ്ങൾ വിചാരിച്ചു നമുക്കിനി എന്തായാലും. അപ്പോഴാണ് പിള്ളേർ പറഞ്ഞത് അപ്പോൾ ഉമ്മിയുടെ ബർത്ത്ഡേ ആണല്ലോ, അപ്പോൾ അന്ന് ഓഫറുണ്ട്, ഫ്രീ എൻട്രി ഉണ്ട് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് പറ്റിയൊരു ദിവസം തന്നെ നമുക്ക് വരാം. എന്തായാലും ഏപ്രിലാണ് അതിൻ്റെ ബർത്ത്ഡേ, അപ്പോൾ ഈ മാസം തന്നെ വരണം. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങളിപ്പോൾ ഇന്ന് വന്നേക്കേട്ടാ. അപ്പോൾ ഞങ്ങൾ 3 പേരേ വരുന്നുള്ളൂ. അപ്പം ഹസ്ബൻഡ് ഞങ്ങളെ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് പോകുകയുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു 5-6 കിലോമീറ്റർ വ്യത്യാസമുള്ളൂ കേട്ടോ Wonderla യിലേക്ക്. അപ്പോൾ 11 മണിക്കാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു 10:30 ആ ഒരു ടൈമൊക്കെ ആയപ്പോഴാണ് ഞങ്ങളിവിടെ എത്തിയത്. പിന്നെ ഓൺലൈൻ ടിക്കറ്റാണ് നമ്മൾ എടുത്തിരുന്നത്. അപ്പോൾ നമുക്ക് ഫ്രീ എൻട്രി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടാക്സ് വരും കേട്ടോ. നേരിട്ട് നമുക്ക് ഈ ടിക്കറ്റ് എടുക്കാൻ പറ്റില്ല, ഇങ്ങനെ ഓഫറൊക്കെ ഉള്ളത്. പിന്നെ സ്റ്റുഡൻസിന് 30% ഡിസ്കൗണ്ട് അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. പക്ഷേ നമ്മൾക്ക് അപ്പോൾ എക്സ്ട്രാ ഒരു 500 റുപ്പീസ് നമ്മൾക്ക് ടാക്സ് ഇനത്തിൽ അവർ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, എന്നാലും നമുക്ക് കുറച്ചൊക്കെ ഡിസ്കൗണ്ട് കിട്ടിയെന്ന് പറയാം. അപ്പോൾ അതേ ഞങ്ങൾ പോകേണ്ടായി. അപ്പോൾ എല്ലായിടത്തും ഞങ്ങൾ 4 പേരും ഒരുമിച്ചായിരിക്കും പോണത്. അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ ആൾ പിന്നെ തിരിച്ച് പോകേണ്ട. അപ്പോൾ ഞങ്ങൾ പറയുമായിരുന്നു ടിക്കറ്റ് എടുത്താൽ അത് അകത്തേക്ക് കയറുന്നു. അപ്പോൾ പിന്നെ ഇടയ്ക്ക് മനസ്സൊന്ന് മാറിയോന്ന് സംശയം. പിന്നെ ഞങ്ങൾ പിന്നെ വേഗം ഞങ്ങൾ പിന്നെ സമയമായി ഞങ്ങളകത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ എന്തായാലും സമയമില്ലാത്ത സമയത്ത് പിന്നെ ആളെ വിളിച്ച് കയറ്റണ്ടല്ലോ എന്ന് കരുതി ദേ ആളുകളൊക്കെ ഇവിടെ അകത്തേക്ക് കയറാനും പിന്നെ അതിൻ്റെ ടിക്കറ്റ് എടുക്കാനും ഒക്കെ പല സ്ഥലത്ത് ഇങ്ങനെ ക്യൂ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഞങ്ങളും ദേ ഇവിടെ ക്യൂവിലാണ്. അകത്തേക്ക് കയറുന്ന സമയത്ത് നമ്മുടെ ബാഗും ഇതൊക്കെ ശരിക്കും ചെക്ക് ചെയ്തിട്ടുണ്ട് കയറ്റുള്ളൂ. പിന്നെ ഫുഡ് ഐറ്റംസ് അങ്ങനെ സാധനങ്ങളൊന്നും നമുക്ക് അകത്തേക്ക് കയറ്റാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. ഇതേ നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി ഇതേ ജോക്കറൊക്കെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പല വേഷങ്ങൾ കെട്ടിയ ആളുകളും ഇതൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേർക്ക് ഒരേ കൗതുകം തോന്നാനായിട്ടങ്ങനെ. പിന്നെ അവരവരുടെ ഒപ്പം നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. ഞങ്ങൾ ചെന്നപ്പോൾ ഒരു 10:45 ആ ഒരു ടൈമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ 11 മണിക്കാണ് എല്ലാം സ്റ്റാർട്ടാവുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം കൂടി അവിടെയൊക്കെ നിന്നു. പിന്നെ കുറേ സ്ഥലത്തൊക്കെ ഇങ്ങനെ പല സ്ഥലത്ത് എൻട്രി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ ഇങ്ങനെ ക്യൂ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ അമ്മ ദേ ഇവിടെ ഒരു ബോക്സിൻ്റെ അടുത്ത് വന്ന് എഴുതുന്നുണ്ട്. അപ്പോൾ അതേ ലക്കി ഡ്രോ ആണ്. അപ്പോൾ അമ്മ അവിടെ നിന്ന് ഇതൊക്കെ ഫില്ല് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പേര് ഞാനും ഉണ്ണിയും കൂടി പിന്നെ ഓരോന്ന് ചെയ്തിട്ടാ. അപ്പോൾ അതേ ഇവരൊക്കെ പിള്ളേരെ ഓരോന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ള ഓരോ സംഭവങ്ങളാണ് കേട്ടോ ഇതൊക്കെ.
അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ ഡ്രസ്സൊക്കെ മാറി അവിടെ കീ വാങ്ങിച്ചിട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ കീ വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ 400 രൂപ കൊടുക്കണം കേട്ടോ. അപ്പോൾ 400 രൂപയിൽ നമ്മൾ പോകുമ്പോൾ തിരിച്ച് നമ്മൾ ആ കീ തിരിച്ച് കൊടുക്കുമ്പോൾ 100 രൂപ നമുക്ക് തിരിച്ച് തരും. 300 രൂപയാണ് അവർ ഈടാക്കുന്നത് നമ്മൾക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ വയ്ക്കുന്ന ലോക്കറിന് വേണ്ടി അവർ ഈടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്കതില്ലാതെയും പറ്റില്ല. പിന്നെ ഞങ്ങൾ കാറുണ്ടായില്ലല്ലോ, ഞങ്ങളാക്കിയിട്ട് പോവുകയല്ലേ ചെയ്തത്. അത് കാരണം പിന്നെ നമുക്ക് അല്ലെങ്കിൽ പിന്നെ കാറിൽ കൊണ്ടുവന്ന് വയ്ക്കായിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ എടുത്തു, അത് ഒരു ലോക്കർ ഒരെണ്ണം എടുത്തു. പിന്നെ ഇതാണ് കേട്ടോ ഫസ്റ്റ് തന്നെ ഈ റൈഡിൽ കയറാൻ വേണ്ടി വന്ന് നിന്നു. പക്ഷേ അത് ഇങ്ങനെ പോണടെ തല മീതെ ഇങ്ങനെ മറിയണ കണ്ടപ്പോഴേ എനിക്ക് പേടിയായിട്ടാ. ക്യൂ നിന്ന് എത്താറേ ആയതായിരുന്നു. ഞാൻ എന്നിട്ട് പിന്നെ അവിടെ നിന്ന് പോയി. ഇത് താഴേക്ക് വീഴുന്ന പോലെ ഇതൊക്കെ ഇങ്ങനെ തോന്നി. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ അതേ ഒരു ചെറിയൊരു പിള്ളേർക്കൊക്കെ പറ്റുന്നൊരു റൈഡ് കണ്ടിട്ടാ. പിന്നെ അവിടെ കുറച്ച് സമയം ക്യൂ നിന്ന് കഴിഞ്ഞപ്പോഴാണ് അത് കിട്ടിയത്. അപ്പോൾ ലാസ്റ്റ് ഉണ്ണിക്ക് ഒരാൾക്ക് ഒറ്റക്ക് കയറുന്നതുണ്ടായപ്പോൾ ഉണ്ണീനെ ആദ്യം കയറ്റിട്ടോ. അപ്പോൾ അതേ കഴിഞ്ഞതേ ഞാനും അമ്മുവും കൂടി കയറിയൊക്കെയാണ്. അപ്പോൾ ഇതിലുണ്ടായിരുന്നു കേട്ടോ, കുറേ ക്യൂ ഉണ്ടായിരുന്നു. കാരണം അതത്ര അങ്ങ് പേടിക്കാനുള്ളതല്ല. പിന്നെ ഇതിലാണെങ്കിലും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആ ഒരു റൈഡിൽ ഞങ്ങൾ കയറി. ഇതിൽ കയറുമ്പോൾ സൈഡിലിരിക്കുമ്പോൾ കുറച്ചങ്ങ് പേടിയാവും കേട്ടോ. ഉണ്ണിയാണ് സൈഡിലിരുന്നത്, ഉണ്ണിയുടെ അടുത്ത് ഞാനും ഇരുന്നത്. പിന്നെ കുറച്ച് സ്പീഡിനൊക്കെ പോകുമ്പോൾ ഉണ്ടാവും.
നമുക്ക് ഇതിൽ റീകോയിലേ കേറാം, പേടിക്കണ്ട. ഇതിൽ കേറാതിരുന്ന നഷ്ടമാണ്.
പിന്നെ ഇതാണ് മെയിൻ സാധനം സംഭവം കേട്ടോ. അപ്പോൾ ഇതിൽ പോകാനാണ് ഞങ്ങൾ വന്ന് നിന്നത് കേട്ടോ. അതിൽ പോയ അനുഭവമൊന്നും പറയണ്ട. ദൂരെ നിന്ന് ഞാനത് ആദ്യമേ കണ്ടിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും പോകില്ലായിരുന്നു കേട്ടോ അതിനകത്ത് കയറി. ഞാനിവിടെ നിന്ന് പിള്ളേരൊക്കെ അതിൽ കയറാൻ നല്ല രസമാണെന്നൊക്കെ പറഞ്ഞ് വന്ന് നിന്നത്. നോക്കുമ്പോഴുണ്ട് തല കീഴെ മറിഞ്ഞിങ്ങനെ റൗണ്ട് ചെയ്തൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്തെങ്കിലും വരണത് വരട്ടെ, ഇപ്പം ആർക്കും ഒന്നും സംഭവിക്കണില്ലല്ലോ. അത് വേണമെങ്കിൽ കുറച്ച് സമയമേ ഉള്ളൂ, വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ധൈര്യമായിട്ട് ഞങ്ങളങ്ങ് കയറിയിട്ടാ. കയറി മേളിലേക്ക് അങ്ങ് പൊങ്ങിയപ്പോൾ അത്ര ഇത് തോന്നിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ താഴത്തേക്കൊക്കെ നോക്കി ഞാൻ കൂളായിട്ട് ഇങ്ങനെ ഇരുന്ന് കണ്ടു. പിന്നെ ദേ ഈ മറിയൽ വട്ടം മറിഞ്ഞപ്പോൾ ഉണ്ട് കണ്ണിറുകി അടിച്ച്. പിന്നെ എനിക്ക് തോന്നിയെന്താ, ഞാനെന്തോ ഒരു ഫ്ലൈറ്റിന് അപകടം വരുന്നതാണ്, അപ്പോൾ അതിൽ നിന്നെടുത്ത് ഞാൻ താഴേക്ക് വീണ് പോണതാണെന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ തോന്നി. പിന്നെ എനിക്ക് എന്ന് നിർത്താനും പറ്റില്ല, റൈഡ് കയറിയും പോയി. പിന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ പിന്നെ കണ്ണടച്ചിരുന്നിട്ടാ. പിന്നെ അത് കുറച്ച് സമയം ഉണ്ടാവുകയുള്ളൂ. നമ്മൾ കണ്ണടച്ചിങ്ങനെ ജസ്റ്റ് അത്രയും സമയം ഒന്ന് പേടിച്ചെങ്കിലും പിന്നെ അത് ലാൻഡ് ചെയ്തപ്പോൾ നമ്മൾ പിന്നെ അതൊക്കെ മറന്നിട്ടാ. പിന്നെ അങ്ങനെ തലകറക്ക പ്രശ്നങ്ങൾ അങ്ങനെ യാതൊന്നും കണ്ടില്ല. പിന്നെ നമ്മളവിടെ നോക്കിയപ്പോൾ കുറേ ഇങ്ങനെ ഇതിനകത്ത് ഞാൻ കയറാൻ വേണ്ടി ക്യൂ നിന്നതാണ് കേട്ടോ. പിന്നെ എന്തോ ഞാൻ വേണ്ടെന്ന് പറഞ്ഞു പോന്നു. പിന്നെ വേറെ നമ്മളിത് ഇതൊക്കെ പിന്നെ നല്ല രസമുണ്ട് പോകാനായിട്ട്, കാർ ഓടിച്ച് നടക്കാനൊക്കെ രസം. അത് കുറച്ച് അധികം നേരം ഉണ്ടായെങ്കിൽ തോന്നി. പിന്നെ അതാ പൊങ്ങണ ആ ഇതിൽ അതിൽ ഞാൻ കയറിയൊന്നുമില്ല കേട്ടോ. പിള്ളേരെ ഞാൻ കയറ്റിയൊന്നുമില്ല. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചധികം സമയം ഇങ്ങനെ മേതെ ഇങ്ങനെ നിൽക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ കാറിൻ്റെ ഇതിലൊക്കെ കയറി അത് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പിന്നെ നോക്കുമ്പോൾ 3D theatre ഓണാവുന്നു കേട്ടോ. അപ്പോൾ അത് 1 മണി ഒരു ടൈമിനായിരുന്നു. അപ്പോൾ നമ്മളതിൽ കറക്റ്റ് സമയത്താണ് നമ്മളവിടെ വന്നത്. അപ്പോൾ പിന്നെ അതിൽ കയറാമെന്ന് കരുതി പിന്നെ അതിൽ കയറിയിട്ട് അത് നല്ല അനുഭവമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സമയം നമ്മളിപ്പോൾ നല്ല ഉച്ച സമയം വെയിലത്ത് പിന്നെ നമുക്കൊന്ന് റിലാക്സ് ചെയ്യാനും പറ്റിയിട്ട് അതിനകത്ത് നല്ല AC ആയിരുന്നു അതിലിരുന്ന്. അത് നല്ല കുറച്ച് സമയം ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ലൊരു അനുഭവം ഇതൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇനിയിപ്പോൾ കയറുന്നത് ഇതാണ് കേട്ടോ. ഇതിൽ കയറി നമ്മൾ മേളിലെത്തുമ്പോൾ നമ്മൾ എറണാകുളം ജില്ല കംപ്ലീറ്റ് കാണുമെന്നുള്ള രീതിയാണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ക്യൂ അത്ര അധികം സമയമൊന്നും ക്യൂ നിൽക്കേണ്ടി വന്നില്ല. പിന്നെ ഈ 2-3 പേരെയൊക്കെ വെച്ചുള്ള റൈഡിലൊക്കെയാണ് നമ്മൾ ഇപ്പോൾ 4 പേര് 5 പേർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്നതിൽ നമുക്ക് കുറച്ചധികം നമ്മൾ ക്യൂ നിൽക്കേണ്ടി വരും സമയം. പക്ഷേ ഇതൊക്കെ നല്ല അനുഭവമായിരുന്നു കേട്ടോ. ഇതിൻ്റെ മേളിലേക്ക് കയറിപ്പോയതും താഴേക്ക് ഇറങ്ങിയതും ഇതൊക്കെ. അപ്പോൾ ഞങ്ങൾ കയറണതിന് മുൻപ് ഉണ്ണി കയറിയായിരുന്നു. അപ്പോൾ അവനാണ് കേട്ടോ അത് അപ്പുറത്തെ റൈഡിൽ പോയി ഇന്ന് ഞങ്ങളുടെ ഈ വീഡിയോ ചെയ്തതൊക്കെ. ഇത് പതുക്കെ പോവുള്ളൂ, ഇതിൽ നമുക്ക് അങ്ങനെ പേടിക്കാനൊന്നും ഇല്ല കേട്ടോ. ഇത് മുൻപ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴൊക്കെ ഇത് കാണാമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കുമായിരുന്നു ഇതിൻ്റെ മേളിൽ നിൽക്കുമ്പോൾ എന്ത് പേടിയായിരിക്കും എന്നൊക്കെ. പക്ഷേ ഇത് നമ്മൾ സ്ലോവിൽ നമ്മൾ നീങ്ങുന്നത് നമ്മൾ അറിയൂല കേട്ടോ. അത് പിന്നെ പതുക്കെ താഴേക്ക് ഇറങ്ങുകയും ഇതൊക്കെ ചെയ്യുള്ളൂ. പക്ഷേ ഇതുപോലത്തെ തന്നെ അവിടെ വേറൊരു റൈഡും കൂടി ഉണ്ട് കേട്ടോ. ആ റൈഡിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും എത്ര ധൈര്യമുള്ളവരാണെങ്കിലും ബഹളം വെച്ചോന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അവിടെ നിന്നൊരു കൂട്ടക്കരച്ചിലാണ് ആ റൈഡിൽ നിന്ന് ഇങ്ങനെ കേൾക്കുന്നത്. അത് മേളിലേക്ക് പോയിട്ട് ഇങ്ങനെ അത് മനുഷ്യരായിട്ട് പകുതിക്ക് എത്തുമ്പോയിട്ട് കുലുക്കും, ശരിക്കും കുലുക്കുമായിരുന്നു. ഇത് തന്നെ നമ്മളിങ്ങനെ താഴത്തേക്ക് നമ്മൾ ചുറ്റുപാട് ഇങ്ങനെ ദൂരേക്ക് നോക്കിയിരിക്കുമ്പോൾ അത്രയും തോന്നിയില്ല. ഞാൻ ശരിക്കും മുറുകെ പിടിച്ചായിരുന്നു. അപ്പം എന്നെ ആരെങ്കിലും തട്ടി താഴെ ഇടുമെന്നുള്ള രീതിയിൽ പിടിച്ചാണ് ഇരുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് താഴത്തേക്ക് നേരെ താഴത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് പേടിയാകുമായിരുന്നു കേട്ടോ. പിന്നെ അതേ ഇത് നമുക്ക് വലിയ പേടിയൊന്നും ആയില്ല കേട്ടോ. ഇത് നല്ല രസമായിരുന്നു. അപ്പോൾ ഒരെണ്ണത്തിൽ 4 പേർക്കൊക്കെ വെച്ചിരിക്കാം. ഒരു കപ്പിനകത്ത് ഇങ്ങനെ ആളുകൾ ഇരുന്നിങ്ങനെ കറങ്ങുന്ന ഒരു പോലെ ഇരിക്കും കേട്ടോ. അത് നല്ല രസമായിരുന്നു. പിന്നെ ഇത് ഓരോ റൈഡിൻ്റെ അടുത്തും ആ റൈഡിൻ്റെ പേരും ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വായിച്ചു. പിന്നെ ഞാനിപ്പോൾ പറയുന്ന സമയത്ത് ഞാനതെല്ലാം <laughs> മിക്കതും മറന്നുപോയി. പിന്നെ നമ്മൾ കയറാത്ത കുറേ റൈഡുകളൊക്കെ അതും വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സംഭവത്തിലൊന്നും നമ്മൾ കയറിയിട്ടില്ല. ഇതൊക്കെ കാണുമ്പോൾ തന്നെ പേടിയാകും. ആളുകളെ മുകളിൽ ഇരുന്ന് ഇങ്ങനെ കുത്തി നിവർത്തി നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും കേട്ടോ. അതിലൊന്നും കയറിയില്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ പിള്ളേർക്കാണെങ്കിൽ ഇതിൽ ഓടിയെടുക്കുമ്പോൾ അവർക്ക് വെള്ളത്തിലിറങ്ങണമെന്നുള്ള ഇതായിരുന്നു. ഉണ്ണിക്കും അതെ, വെള്ളത്തിൽ ഇറങ്ങണം, ആ റൈഡിൽ ഇറങ്ങാം, ഇവിടെ ഇറങ്ങാം, പിന്നെ സമയം കഴിഞ്ഞ് പോകുമെന്നും പറഞ്ഞിങ്ങനെ ഒക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഓവർ ക്യൂ ഉള്ള സ്ഥലത്തൊന്നും അങ്ങനെ അധികം നേരം നിന്നില്ല കേട്ടോ. പിന്നെ എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞ് ഇവിടെ വന്ന് നോക്കിയപ്പോൾ നമുക്ക് ഹെവി ഫുഡ് എന്തായാലും വേണ്ടാന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ ഷേക്ക് വാങ്ങിക്കണ്ട. ഇവിടുന്ന് ഫുഡ് വാങ്ങിക്കാനാണെങ്കിൽ നമ്മളിപ്പോൾ ബിരിയാണി ഇതൊക്കെയാണ് അവിടെ ഉള്ളൂ. ഒരു ബിരിയാണിക്ക് അവിടെ വരുന്നത് 350 രൂപയൊക്കെ ഉണ്ട് ഒരു ബിരിയാണിക്ക്. ഒരു മീൽസിനൊക്കെ വരുന്നതാണ്. ചെറിയ സാധാ ഫുഡൊക്കെ തന്നെയാണ് നമ്മൾ കണ്ടപ്പോൾ. പിന്നെ മീൽസൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാം 350 ആ ഒരു റേറ്റൊക്കെയാണ്. പക്ഷേ ഇതിന് മുൻപ് 2 പ്രാവശ്യം വന്നപ്പോഴും ഞാൻ ഉച്ചയ്ക്ക് നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ട് ഇതിലൊക്കെ ഇറങ്ങി പിന്നെ ആകെ ഛർദ്ദിക്കാൻ വരലും പ്രശ്നവും തലവേദന ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടോ നമുക്ക് ലേറ്റായിട്ട് എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചാൽ മതി അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് 3 ഷേക്ക് വാങ്ങിച്ചു, പിന്നെ ഒരു ബിസ്ക്കറ്റ് വാങ്ങിച്ചു, അങ്ങനെ അതൊക്കെ കഴിച്ച്. പിന്നെ അവിടെ പപ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർ പപ്സും കട്ട്ലേറ്റ് അങ്ങനെയുള്ളത് വാങ്ങിച്ച് കഴിച്ചു. അങ്ങനെ നമ്മളതേ ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞ് അങ്ങനെ ഫുഡ് ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ റൈഡിൽ ഒരു വാട്ടർ പൂളിലൊക്കെ ഇറങ്ങുന്ന ആ ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വേപ്പൂളിൽ ഇറങ്ങാൻ വേണ്ടി വന്ന് നിൽക്കണ ഇതാണ്ടത്. അപ്പോൾ അവർക്കതൊന്നും അത്ര താല്പര്യമില്ലാന്ന് തോന്നി. എനിക്കാണെങ്കിൽ അത് ഇറങ്ങിയാൽ മതി. ഇവർക്ക് മേളിൽ നിന്ന് ഇങ്ങനെ ഒരേ ട്യൂബ് വഴി ഇറങ്ങണ ഇതും ഇതൊക്കെ അവരതിലൊക്കെ റൈഡിലൊക്കെ കയറി. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വെറുതെ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇറങ്ങി ഇങ്ങനെ നിന്നിട്ടോ. പിന്നെ അതൊക്കെ കഴിയുമ്പോൾ നമുക്ക് വിശക്കും. പിന്നെ അതിൻ്റെ അരികത്താണെങ്കിൽ മുട്ട, ബ്രെഡ് ഓംലെറ്റ് അങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് ഒരു കോൺ വാങ്ങിച്ച് ഞങ്ങളവിടെ ഇരുന്ന് കഴിക്കുകയും ഇതൊക്കെ ചെയ്തു. പിന്നെ ഇവരുടെ ഒപ്പം വരുന്ന കുറച്ച് പ്രായമുള്ളവർ അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ വരും കേട്ടോ. പിള്ളേരെ നോക്കാൻ ബാഗൊക്കെ പിടിച്ചൊക്കെ അവരങ്ങനെ നിൽക്കണ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഓർക്കും അവരെന്തിനാണ് കഷ്ടപ്പെട്ട് ഇവിടം വരെ ഇത്രയും പൈസ ചിലവാക്കിയൊക്കെ വന്നതെന്ന്. മിക്കവരും ഇങ്ങനെ ഉച്ച കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരേ സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കണതാണ്, വെറുതെ ഇരിക്കണ കാണാം. അപ്പോൾ ശരിക്കും Wonderla യിൽ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാട്ടർ റൈഡിലൊക്കെ നമ്മൾ ഇറങ്ങണം, ഇതൊക്കെ ചെയ്യണം, എല്ലാം ആസ്വദിക്കാൻ പറ്റണം നമുക്ക്. എന്നാലേ അവിടെ വന്നിട്ട് കാര്യമുള്ളൂ. അല്ലാതെ നമുക്ക് മാറി നിന്നതുകൊണ്ട് ഇവിടെ വന്ന ഒരു ഫീലിംഗ് ഉണ്ടാവില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്ര പേടിയുള്ള റൈഡിലും കയറണമെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. കാരണം ആദ്യം നമുക്കൊരു ഇതുണ്ടാവുള്ളൂ, പിന്നെ അതിൽ കയറി കഴിയുമ്പോൾ വേറെ പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ അങ്ങനെയൊന്നും കാണില്ല കേട്ടോ. എല്ലാം നല്ല സുരക്ഷിതമായിട്ടുള്ള ഇതാണ്, ഇതൊക്കെയാണ്. പിന്നെ എല്ലാം നല്ല വൃത്തിയുണ്ട് കേട്ടോ ഇവിടെ. എപ്പോഴും ഇങ്ങനെ വൃത്തിയാക്കുകയും ഇതൊക്കെ നന്നായി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ ഇവിടെ എല്ലാം. പിന്നെ ഞങ്ങൾ കുറേ പ്രാവശ്യം ഇങ്ങനെ കൂടുതലും പിന്നെ വെള്ളത്തിലിറങ്ങി കിടക്കുകയും ഇതൊക്കെ ചെയ്തു. പക്ഷേ ഇതിൽ നമുക്ക് കയറാൻ പറ്റില്ല കേട്ടോ. കയറണമെന്ന് വിചാരിച്ചിരുന്നപ്പോഴും അവിടെയൊക്കെ നല്ല ക്യൂ ആയിരുന്നു. പിന്നെ എന്തായാലും ആ മേളിലുള്ള സ്കൈ വീലിൽ നമുക്ക് എന്തായാലും കയറാമെന്നും പറഞ്ഞ് ഇരുന്നിട്ടാ. അപ്പം ഇനി എന്തായാലും നനഞ്ഞ ഡ്രസ്സൊക്കെ മാറി ഇതൊക്കെ വേണം. ഇനിയിപ്പോൾ വെക്കേഷൻ ടൈം ആയത് കാരണം അധികം സമയമുണ്ട് കേട്ടോ. പാർക്കിൻ്റെ സമയം നമുക്ക് 7 മണി വരെയുണ്ട്, അല്ലെങ്കിൽ 6 മണി വരെയാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ 7 മണി വരെ ഉള്ളത് കാരണം പിന്നെ നമുക്ക് ഇനിയിപ്പോൾ നനഞ്ഞ ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞിട്ട് പിന്നെയും വേണമെങ്കിൽ നമുക്ക് റൈഡിലൊക്കെ കയറാമെന്നുള്ള ഇതിൽ നിൽക്കണ്ട. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി വന്ന് നനഞ്ഞ ഡ്രസ്സൊക്കെ മാറി നല്ല രസമായിരുന്നു കേട്ടോ. പൂളിലൊക്കെ ഇറങ്ങി കുറേ സമയം നമുക്ക് നിന്നു കേട്ടോ. നല്ല ഒരു ഇതായിരുന്നു. നമുക്കെന്ന് വെച്ചാൽ ഒരെണ്ണമൊന്നുമല്ല അവിടെ ഇപ്പോൾ ഒരുപാട് പൂളും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം നമുക്ക് അങ്ങനെ അധികം തിരക്കൊന്നും ഇല്ല കേട്ടോ. ഇത്രയും ആളുകളവിടെ വന്നെങ്കിൽ പോലും ഒരിതിലും തിങ്ങി നിറഞ്ഞുള്ള ആളുകൾ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഫാമിലിക്കുള്ള സ്ഥലവും അവർ ഉണ്ടായിരുന്നു. പിന്നെ അതിൽ അല്ലാത്ത ജെൻസിനുള്ളതുണ്ടായിരുന്നു, ലേഡീസിനുള്ളത്, അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അങ്ങനെ വേറെ പ്രശ്നങ്ങളും ഇതൊന്നുമില്ല. ഇനിയിപ്പം നമ്മളിത് മേളിലേക്ക് പോകേണ്ട. ഇനിയിപ്പോൾ സമയം ഒരു 5:30 ആ ഒരു സമയമൊക്കെ 6 മണി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്താണ് നമ്മൾ ഡ്രസ്സൊക്കെ മാറി വന്നത്. അപ്പോൾ 7 മണി വരെയുള്ള കാരണം നമുക്ക് ഈ റൈഡിലും കൂടിയും കയറാമെന്ന് കരുതി. അപ്പോൾ നമ്മളിപ്പോൾ മേളിൽ വന്നേക്കണ്ട. അപ്പോൾ സ്കൈ വീലിൽ കയറാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നേക്കണത്.
അപ്പോൾ അവിടെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ കയറാൻ പറ്റി. അങ്ങനെ വലിയ ക്യൂ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ചെന്ന് നിന്നപ്പോൾ തന്നെ നമുക്ക് കയറാൻ പറ്റി. അപ്പോൾ ഇത് അധികം അങ്ങനെ സ്പീഡിന് കറങ്ങി അങ്ങനെയൊന്നുമില്ല, പതുക്കെ ഇങ്ങനെ പതുക്കെ പോവുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾക്ക് നമ്മുടെ വീട് വരെ <laughs> ശരിക്കും പറഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. ഇത് എവിടെ നിന്നാലും കാണുന്ന ഇതാണ് വണ്ടർലയുടെ ഇത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊക്കെ വരുമ്പോൾ അവിടെ മേളിൽ നിന്നിട്ടുണ്ടെങ്കിലൊക്കെ ഇത് കാണാൻ പറ്റും. അങ്ങനെ പിന്നെ ഇത് മൊത്തം ഒന്ന് ഗ്രില്ലൊക്കെ ഇട്ട് വെച്ചേക്കേണ്ട. അപ്പോൾ നമുക്കങ്ങനെ പേടിക്കൊന്നും വേണ്ട. പക്ഷേ എന്നാലും എനിക്ക് താഴത്തേക്ക് നോക്കുമ്പോൾ എനിക്ക് പേടിയാകും കേട്ടോ, അങ്ങോട്ട് വേറെ ബിൽഡിങ്ങുകൾ അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ. ഇതിൻ്റെ താഴെ പിന്നെ ഈ ബിൽഡിങ്ങിൻ്റെ അകത്ത് തന്നെ ഒരു റൈഡ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് 3D ചിത്രം ഇതൊക്കെ കാണാൻ പറ്റും. നല്ല രസമാണ്. അതിലൊരു ചെറിയ ട്രെയിൻ ഉണ്ട്. അതിലിരുന്ന് പോകുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമ്മളൊരു കാടിൻ്റെ നടുവിലൂടെ ഇങ്ങനെ പോകുന്ന ഒരു ഫീലിംഗ്, വെള്ളത്തിലേക്ക് ചാടുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും. അത് നല്ല രസമായിരുന്നു ആ റൈഡിലിരുന്ന് പോകുന്നതൊക്കെ. അപ്പോൾ അതാ ഓരോന്ന് നിർത്തി നിർത്തി പതുക്കെ പോണ കാരണം നമുക്ക് താഴത്തേക്കൊക്കെ ഇങ്ങനെ നോക്കി കണ്ടിട്ട് പോകാം കേട്ടോ. അങ്ങനെ പതുക്കെ അത് നല്ല രസമാണ്. നമുക്കപ്പോൾ ഫോണൊക്കെ കൈ പിടിച്ച് നമുക്ക് വീഡിയോ ചെയ്യാം, ഇതൊക്കെ ചെയ്യാം. അങ്ങനെ പിന്നെ ഇവിടെ വന്നിട്ടുള്ള എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ ഫുഡിനൊക്കെ ഒരുപാട് എക്സ്പെൻസ് വരും. അങ്ങനെ ആ ഒരു ഇതൊക്കെയാണ്. നമുക്ക് പുറത്തുനിന്ന് തൊട്ട് ഫുഡ് ഇവിടെ ഇങ്ങോട്ട് കയറ്റാനും പറ്റില്ല. പുറത്തുനിന്ന് ഒക്കെ ഇങ്ങോട്ട് ഫുഡൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇവിടെയൊക്കെ വൃത്തികേടാവുകയും പ്ലാസ്റ്റിക് സാധനങ്ങളും കൊണ്ടൊക്കെ നിറയും ഇതൊക്കെ. അപ്പോൾ നമുക്ക് ഇത്ര വൃത്തിക്ക് ഇവിടെ കാണാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. പക്ഷേ എന്നാലും ഇവിടെ കുറച്ചും കൂടി റേറ്റൊക്കെ കുറച്ച് ഫുഡൊക്കെ കൊടുക്കായിരുന്നു. കാരണം എല്ലാവരും കാശുമായിട്ട് ചിലപ്പോൾ ഈ പിള്ളേർ ഇതൊക്കെ കുറേ വരുന്നത് അവർ ആ വരുന്ന ആ ഒരു ഫീസ് കൊടുക്കാനുള്ള എൻട്രി ഫീസിനുള്ള പൈസ മാത്രം കരുതി വരുന്നവരൊക്കെ ഉണ്ടാകും. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു എന്ത് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഇപ്പോൾ ഒരു കട്ട്ലേറ്റിന് പോലും ഒരു 50 രൂപയൊക്കെയാണ് അവർ ഈടാക്കുന്നത്. 50 രൂപ. അങ്ങനെ പപ്സ് അതിനെല്ലാം നല്ലൊരു റേറ്റാണ് ഈടാക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ലഞ്ചിനൊക്കെ ഒരു 350 പിന്നെ 400 ആ ഒരു റേറ്റൊക്കെയാണ് ഈടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരുപാട് പേർക്ക്, സാധാരണക്കാർക്ക് ഒരുപാട് പേർക്ക് അതൊക്കെ ബുദ്ധിമുട്ടാണ്. കാരണം ഒരു വീട്ടിൽ നിന്ന് ഇത്ര മെമ്പേഴ്സൊക്കെ വരുമ്പോൾ അവർക്ക് ഇത് താങ്ങാവുന്നതിലപ്പുറമായിരിക്കും. നമ്മൾ ഈ ദൂരെ നിന്നൊക്കെ ഇപ്പോൾ വണ്ടർല കാണാൻ വേണ്ടി വരെ ഭയങ്കര ആഗ്രഹത്തിൽ വന്നു കഴിയുമ്പോൾ അവർക്ക് വേണമെങ്കിൽ വേറൊരു ഫ്ലൈറ്റിന് വേറെ എവിടെയെങ്കിലും ദൂരെ പോകാനുള്ള അത്രയും കാശ് ചിലപ്പോൾ ഇവിടെ വന്നാൽ ചിലവാകും കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ പിള്ളേരുടെ റൈഡൊക്കെ കണ്ട് അവർ നോക്കായിരുന്നു കേട്ടോ. ഇതൊക്കെ ചെറിയ കുട്ടികളുടെ റൈഡുകളും ഇതൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഏകദേശം നമ്മളുടെ സമയം കഴിയാറായി. ഇപ്പോൾ 7 മണിയായി. 7 മണിയായപ്പോൾ അവിടെ അനൗൺസ് ചെയ്യണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ റൈഡുകളെല്ലാം അവസാനിക്കുകയാണ്, സമയം ഇന്നത്തെ സമയം കഴിഞ്ഞെന്നൊക്കെ അങ്ങനെ അനൗൺസ് ചെയ്യണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വണ്ടർലയിൽ വന്നതിൻ്റെ വിശേഷങ്ങളും ഇതൊക്കെ. ഇത് നല്ല രസമൊക്കെ ആയിരുന്നു കേട്ടോ, നമുക്ക് മനസ്സിൽ തങ്ങിയൊക്കെ. പക്ഷെ നമ്മൾ വെറുതെ നിന്നാൽ പറ്റില്ല. നമ്മൾ എല്ലാ റൈഡിലൊക്കെ കയറി വെള്ളത്തിലിറങ്ങി കുളിച്ച് ഇതൊക്കെ കഴിയുമ്പോൾ നല്ലൊരു ഉന്മേഷം, നല്ലൊരു മനസ്സിന് നല്ലൊരു സന്തോഷമുള്ള ഒരു ഇതൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നോക്കായിരുന്നു, അല്ലാ ഇതിൻ്റെ മേളിൽ കൂടിയൊക്കെ ആണല്ലോ ഇന്ന് പകൽ കിടന്ന് കറങ്ങിയത് എന്നൊക്കെ ഓർക്കായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ദൂരെ ഈ സൈഡിലൊക്കെ നിന്ന് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനതിൽ കയറില്ല കേട്ടോ.
പക്ഷേ ഇതിൽ എന്തായാലും കയറണമെന്ന് എനിക്കൊരു മനസ്സിലിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പണ്ടൊക്കെ ഇങ്ങനെ റൈഡ് കാണുമ്പോൾ ഇതിലെങ്ങനെയായിരിക്കും കയറിയിരിക്കണേന്നൊക്കെ ഞാൻ ഓർക്കുമായിരുന്നു. പക്ഷേ ഇരുന്നപ്പോഴാണ് അതിന്റെ ഇത് മനസ്സിലായത്. ശരിക്കും മരണം മുമ്പിൽ കാണുന്ന പോലെ എനിക്ക് തോന്നിയിട്ട് ആ ഒരു സെക്കൻഡ് നേരത്തേക്ക് മാത്രം. പിന്നെ വേറെ വിഷയമൊന്നും ഉണ്ടായില്ല. അങ്ങനത്തെ പോകാനായിട്ട് എല്ലാവരും ദേ പുറത്തേക്ക് കടന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ യൂബർ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകാമെന്ന് കരുതി. ഇനിയിപ്പോൾ ആൾ ഞങ്ങളെ പിക്ക് ചെയ്യാനൊന്നും വരെയൊന്നുമില്ല. ഇപ്പോൾ ഒരു 7:30 ആ ഒരു ടൈമൊക്കെയാണ് സമയം. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നപ്പോൾ വണ്ടർലയുടെ തന്നെ ബസ് താഴത്തേക്ക് പോകണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബസ് സ്റ്റോപ്പിലേക്ക് പോകണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിന് വന്നിട്ട് പിന്നെ യൂബർ വിളിച്ച് ഞങ്ങൾ വീട്ടിലേക്കെത്തി.